ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളതും പതിനേഴ് പതിനേഴായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആണ് ഇത് വള്ളത്തിൻ്റെ മോൾഡാണ് നിലവിൽ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനുള്ളത് ആലപ്പുഴയിലെ കൈനീരിലാണ്. ഇവിടുത്തെ അടിപൊളി വള്ളമൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ഒരു യാർഡാണ് കേട്ടോ. ഇത് നാല് പേർക്ക് കയറാൻ പറ്റുന്ന ഒരു ഫൈബറിൻ്റെ ചെറിയ മോഡൽ വള്ളമാണ്. ഇതിൻ്റെ നീളം വരുന്ന പതിനഞ്ചര അടി നീളം, രണ്ടര അടി രണ്ടര അടി വീതിയാണ് വരുന്നത്. മീൻ പിടിക്കാൻ പോണവർക്കും പാടത്തിനടുക്കൊക്കെ താമസിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു മോഡൽ വള്ളമാണിത്.
ഇങ്ങനെ വേണ്ടോടി കൊണ്ടുപോകണം. അവിടുത്തെ യാതൊരു കാണിച്ചു കൊടുക്കണം. അറിഞ്ഞറിഞ്ഞു അറിഞ്ഞില്ലേ? കേസാ ഇട്ട് കണ്ടില്ലേ?
കയാക്ക് ബോട്ടിൻ്റെ മോൾഡാണ് ഇരിക്കുന്നത്. ഇത്തരം വലിയ വള്ളങ്ങളുടെ റിപ്പയറിങ് വർക്കും ഇവരോട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫൈബർ ഗ്ലാസിൻ്റെ മെറ്റീരിയൽസാണ് നമ്മളീ കാണുന്നത്. ഫൈബർ ഗ്ലാസിൻ്റെ ഏറ്റവും മെയിനായിട്ട് അതിൻ്റെ കെമിക്കൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന റെസിൻ റെസിൻ എന്നാണ് പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെ നമുക്ക് ഏതാവശ്യം പിന്നെ ബോട്ടിനോ കയാക്കിനോ ഏത് കളറാണ് ആവശ്യമെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കളറാണ് ഈ കാണുന്നത്. അത് നമുക്ക് എല്ലാ കളറും അവൈലബിൾ ആണ്. ഫൈബർ ഗ്ലാസ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഷീറ്റിനാണ്. ഈ ഷീറ്റാണ് ഒരു ബോട്ടിനാണെങ്കിലും വള്ളത്തിനാണെങ്കിലും സ്ട്രെങ്ത് നൽകുന്നത് ഈ ഷീറ്റാണ്. ഫൈബർ ഗ്ലാസിൻ്റെ തന്നെ കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള കുറച്ചുകൂടി സ്ട്രെങ്ത് നൽകുന്ന ഒരു ഷീറ്റാണ്. ഇതിന് റോബിൻസ് മാറ്റ് എന്നാണ് പറയുന്നത്. കൂടുതലും വലിയ വലിയ ബോട്ടുകളും കപ്പലുകളും അങ്ങനെയുള്ളതൊക്കെ നിർമ്മി കടലിൽ പോണ വലിയ വലിയ ഫിഷിംഗ് ബോട്ടൊക്കെ നിർമ്മിക്കുമ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മാറ്റാണിത്. ഇത് ഒരു ഡബിൾ സീറ്റിൻ്റെ കയാക്കിൻ്റെ മോൾഡാണ്. അപ്പം ഇതിനുള്ളിലാണ് ഇതിനുള്ളിലാണ് കയാക്ക് മാനുഫാക്ചറിങ് ചെയ്യുന്നത്. ആ കയാക്ക് ഇതിനുള്ളിൽ ഇരിപ്പുണ്ട്. പിന്നെ ഇതൊരു വള്ളത്തിൻ്റെ മോൾഡാണ്.
അത് മറ്റൊരു വള്ളത്തിൻ്റെ മോൾഡാണ്. ഈ മോഡൽ വള്ളങ്ങൾ കൂടുതൽ മീൻ കച്ചവടക്കാരും അങ്ങനെയുള്ളവരാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇവരിവിടെ നിർമ്മിക്കുന്നതിൽ ഏറ്റവും വലിയ വള്ളമാണിത്. ഇതിന് പതിനെട്ടടി നീളം, രണ്ടര അടി വീതിയാണ് വരുന്നത്. പക്ഷേ ഇത് മോൾഡാണ്, ഇത് വള്ളത്തിൻ്റെ മോൾഡാണ്. നിലവിൽ ഇവിടെ വള്ളം അവൈലബിൾ അല്ല.
മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് പതിനെട്ട്
ഇതൊക്കെ ചേട്ടാ ഇതിൻ്റെ നീളം വരുന്നത് മുപ്പത്തിരണ്ട് പതിനെട്ട്. ചേട്ടാ ഈ വള്ളത്തിൻ്റെ നീളവും വീതിയൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് നീളം മുപ്പത്തിരണ്ട് വരും, വീതി പതിനെട്ട്.
ആ എത്ര എത്ര സീറ്റ് വരും?
എനിക്കിപ്പോൾ ആറ് ഏഴ് വരെ ഇരിക്കാം ഇപ്പോൾ വെള്ളം.
ആ നമുക്ക് അതിൻ്റെ സീറ്റ് വരുന്നത് എത്രയാ? മൂന്നോ?
ഇത് മൂന്ന് സീറ്റ് വരും. ഇത്
മൂന്ന് സീറ്റ് വരും. ഇതിൻ്റെ വില എങ്ങനെ വരുന്നത്?
ഇത് നമ്മൾ ഇരുപത്തിരണ്ടാണ് കൊടുക്കുന്നത്.
ഇരുപത്തിരണ്ട് ആയിട്ടിരിക്കുന്ന ഒരു വള്ളമാണിത്. അപ്പോൾ ഇതിൻ്റെ അടി ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ഇതിൻ്റെ നീളവും വീതിയൊക്കെ എങ്ങനെ വരുന്നത്?
ഇത് പതിനഞ്ചര അടി വരുന്നുണ്ട്.
പതിനഞ്ചര അടി. വീതി എങ്ങനെ വരുന്നത്?
വീതി രണ്ടര അടി വീതി വരുന്നുണ്ട് ഇതിന്.
രണ്ടര അടി വീതി അല്ലേ?
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ പതിനേഴ് വരും.
പതിനേഴ് പതിനേഴായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല അടിപ്പരപ്പുള്ള മറിയാത്തൊരു മോഡൽ വള്ളമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിന്ന് വീശാനും ഉടക്കോല ഇടാനും അത്യാവശ്യം കുട്ടികൾക്കുമൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ വള്ളമാണിത്. ഇപ്പോഴുള്ളതിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മോഡൽ കയാക്കാണിത്. ഇത് ഫിഷിംഗ് കയാക്കാണ്. അപ്പോൾ ഇത് ഇത് ശരിക്കും നിലവിൽ ഇത് ഫൈബറിൻ്റെ അല്ല, ഫൈബറിൻ്റെ മോൾഡ് എടുക്കുന്നതിനായിട്ട് ഇവരോട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ മോൾഡ് വർക്കൊക്കെ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.